ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അടുപ്പ് ഞാനിന്ന് കുറച്ച് സിമെൻറ്റ് കലക്കിയിട്ടൊന്ന് തേച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊടിയൊക്കെ പാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു കളറും കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു വൃത്തിക്ക് തോന്നാൻ വേണ്ടിയിട്ട് കുറച്ച് സിമെൻറ്റ് വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങോട്ട് തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് നമ്മുടെ അടുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാനൊന്ന് ഉണങ്ങിയതിന് ശേഷം രാവിലെ തന്നെ തീയൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ട് രണ്ടടുപ്പും കത്തിക്കുന്നുണ്ട്. ഒരടുപ്പത്ത് ചോറിനുള്ള വെള്ളം വെക്കുന്നുണ്ട്. ഒരടുപ്പത്ത് ഞാൻ കുമ്പളങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ മൺകുടുക്കയിൽ കഴുകിയിട്ട് കൊടുത്തിട്ട് അതും കൂടി മറ്റടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരേ സമയം ചോറും കറി ഒരേ സമയം ആയി കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ചായക്ക് വെള്ളം ഞാൻ ഗ്യാസുമ്മ തന്നെ വെച്ചിട്ട് കുടിക്കാനുള്ളൊക്കെ വെള്ളം മാറ്റി വെച്ചിട്ട് ചായക്കൊക്കെ പൊടി ഇട്ടിട്ട് ചായ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മൈദപ്പത്തിരിയാണ് കേട്ടോ. നല്ല നൈസായിട്ടുള്ള മൈദപ്പത്തിരി, ഇതുപോലെ നല്ല പൊങ്ങി വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദ എടുക്കുമ്പോൾ നമ്മൾ ഈ ഞാൻ ഇന്നാൾ സമൂസേൻ്റെ ഷീറ്റിൻ്റെ ഉണ്ടാക്കുന്ന ആ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈദയിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഹാർഡാവാണ്ട് ഒരുപാട് ബലമൊന്നും ഇല്ലാണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയോ പൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൈദപ്പൊടിയിലേക്ക് ഉപ്പും ചേർത്തിട്ടുണ്ട്, കുറച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് തിളച്ച വെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഒരുപാട് വെട്ടി തിളച്ചിട്ടുള്ള വെള്ളമില്ല, എന്നാലും അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പത്തിരിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പൂരിയാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മാവൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇത് പ പരത്തിയെടുക്കാനും കുഴക്കാനൊക്കെ ബുദ്ധിമുട്ടാണോ എന്ന് നിങ്ങൾ ചിന്തിക്കും, ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിൽ അരിപ്പൊടി ചേർത്തത് കൊണ്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പലകയിലേക്ക് ഇതുപോലെ അടുക്കളയിൽ നല്ല സ്ലാബൊക്കെ ഉണ്ടെങ്കിൽ പരത്തിയെടുക്കാൻ നല്ല സൗകര്യമാണ് കേട്ടോ. എനിക്കിപ്പോൾ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് അപ്പോൾ ഞാനിപ്പോൾ പത്തിരി പരത്തുന്ന ഈ ഒരു പലകയിൽ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാൻ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പൊടിയിട്ടിട്ട് നമ്മൾ ഓരോന്നായിട്ട് പരത്തിയെടുക്കാൻ കേട്ടോ. ഒരു പണിയില്ല കേട്ടോ, നമുക്ക് ഒരുപാട് മെനക്കെടല്ലേ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. ഒരു പണിയൊന്നുമില്ല കേട്ടോ, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ നൈസാക്കിയിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിക്ക് വേണ്ട, കട്ടിയാവുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് പൊന്തി വരില്ല കേട്ടോ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിത് എല്ലാം ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് ചുട്ടെടുക്കാവുന്നതാണ്.
ഒരു വശം നന്നായിട്ടൊന്ന് ചൂടാകുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. തീ കൂട്ടി തന്നെ വെച്ചോളൂ, കുറച്ചൊന്ന് കുറച്ച് വെച്ചാൽ മതി. ഒന്ന് പൊന്തി വരുന്ന സമയത്ത് ഇതുപോലെ നല്ല പൊങ്ങി വരും കേട്ടോ ഈ ഒരു പത്തിരി. അപ്പോൾ ഞാനെല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് വൈകുന്നേരത്തിന് നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു സ്നാക്സ് നമുക്ക് റമദാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ് കേട്ടോ. ഒരുപാട് ഓയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കാതെ കുറച്ച് ഓയിൽ ഫ്രൈ ചെയ്തെടുത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൊരു ചിക്കൻ പത്തിരിയാണ്. അപ്പോൾ ഞാൻ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പത്തിരി പരത്താൻ നിന്നാൽ പിന്നെ നന്നായിട്ട് പൊടിയും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പല കോയിലൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ ഞാനിതാ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഉച്ചക്കത്തെ ബാക്കി പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മുടെ സ്നാക്സിൻ്റെ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നിന്നത്. അപ്പോൾ എല്ലാം എടുത്തിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് കുഞ്ഞ് ഒരുപാട് ലെങ്ത് ഇല്ലാത്ത ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോക്ക് അനുയോജ്യമായിട്ട് കമൻറ്റ് ഇടാൻ ശ്രദ്ധിക്കണേ. ഞാനിതാ ഗോതമ്പ് പൊടി നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കണം. ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇന്നാളത്തെ സമൂസേൻ്റെ ഫില്ലിങ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ അതുപോലെ തന്നെ ഒരു ഫില്ലിങ്ങാണിത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ, താഴെ ഞാൻ ലിങ്ക് കൊടുക്കും, നിങ്ങൾ ഉറപ്പായിട്ട് അത് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് റമദാനിലൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണത്. എന്നിട്ട് ഫില്ലിങ് വെച്ചിട്ട് വേറെ ചപ്പാത്തി ഇതിന് മേളിലേക്ക് ആക്കി വെച്ചിട്ട് ഇതുപോലൊരു പാത്രം കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കട്ടറുണ്ട്, അതുകൊണ്ട് കുക്കീസ് കട്ടറൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു മൂന്ന് നാല് ചപ്പാത്തി നമ്മൾ ഒരു ആറ് ചപ്പാത്തി പരത്തി എടുക്കുകയാണെങ്കിൽ മൂന്നെണ്ണം വെച്ച് പരത്തി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സ്നാക്സ് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിത് കുറച്ച് ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചപ്പാത്തി മാവ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. മൈദപ്പൊടിനേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതുപോലെ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയുന്നുണ്ട്. ഒരുപാട് സ്നേഹ സന്തോഷമുണ്ട് നിങ്ങളുടെ സ്നേഹത്തിന്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് സഹകരണമൊക്കെ നമുക്ക് വേണം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വാച്ച് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ശ്രമിക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു രണ്ട് റെസിപ്പീസ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.